തല വല്ലാതെ വലുതാകുന്നു ഉമ്മ, ഷഹബാസ് അവസാനമായി ഉമ്മ റംസീനയോട് പറഞ്ഞത് ഇത്രമാത്രം. പിന്നീട് ഉമ്മ എന്ന് അവൻ വിളിച്ചിട്ടില്ല. അടിയേറ്റ് ക്ഷീണിതനായ ഷഹബാസിനെ കൂട്ടുകാർ തന്നെയാണ് വാടക വീടിന് മുന്നിൽ ഇറക്കിവിട്ടത്. പിന്നീട് ഷഹബാസ് പതിയെ വീട്ടിലേക്ക് നടന്നു വരികയായിരുന്നു. മകന്റെ വിയോഗ വാർത്ത അറിഞ്ഞ റംസീന കുഴഞ്ഞു വീണു. 3 കുഞ്ഞനുജന്മാരാണ് ഷഹബാസിനുള്ളത്. നേരെ ഇളയവനായ 2ാം ക്ലാസ് വിദ്യാർത്ഥി ഷമ്മാസിന് എപ്പോഴും ഷഹബാസിന് വേണമായിരുന്നു. അവനെ എങ്ങനെ കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കുമെന്നാണ് ബന്ധുക്കളുടെ ആശങ്ക. അടിപിടിക്കൊന്നും നിൽക്കാതെ എല്ലാവരോടും ചിരിച്ചുകൊണ്ട് മാത്രം പെരുമാറുന്ന കുട്ടിയായിരുന്നു ഷഹബാസ്. കൂട്ടുകാർക്ക് പറയാനുള്ളതും മറ്റൊന്നല്ല, കൂടപ്പിറപ്പായിരുന്നു. പക്ഷേ
തല പെരുക്കണ്, ഒന്ന് കെടുക്കട്ടെ വെച്ച് മുഖം കഴുകി ആ തിണ്ണമ്മ കിടന്ന് കുറേ വിളിച്ചു നോക്കി, ഒന്നും പറയുന്നൊന്നുമില്ല. ഓനെ കൂടെ ഉള്ളവരോട് ചോദിച്ചപ്പോൾ തല്ല് കിട്ടിയ ഓനെ തമാശ രീതിയിലാണ് പറഞ്ഞത്. ഇവനെ വിളിച്ചിട്ട് ഇവനെ എണീക്കുന്നുമില്ല.
സംഭവത്തിൽ പ്രതികളായ പ്രായപൂർത്തിയാവാത്ത 5 പേരെയും നിരീക്ഷണ മുറിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഇവർക്ക് തിങ്കളാഴ്ച തുടങ്ങുന്ന SSLC പരീക്ഷ എഴുതാൻ സംവിധാനങ്ങൾ ഒരുക്കുകയും ചെയ്യുന്നുണ്ട്. അതേസമയം 5 വിദ്യാർത്ഥികൾക്ക് പുറമെ മറ്റാർക്കെങ്കിലും ആക്രമണത്തിൽ പങ്കുണ്ടോ എന്ന് പോലീസ് അന്വേഷിക്കുകയാണ്. മർദ്ദിക്കുന്ന CCTV ദൃശ്യങ്ങളിലുള്ള എല്ലാവരെയും കണ്ടെത്തി മൊഴിയെടുക്കാനാണ് പോലീസിന്റെ ശ്രമം. ഇതിനായി കൂടുതൽ ഭാഗങ്ങളിലെ CCTV ദൃശ്യങ്ങൾ ശേഖരിച്ചു കഴിഞ്ഞു. ഇന്നലെയാണ് പ്രതികളായ 5 പേരെയും ഒബ്സർവേഷൻ ഹോമിലേക്ക് മാറ്റിയത്. പരീക്ഷ എഴുതാൻ അനുവദിക്കണമെന്ന പ്രതിഭാഗം ആവശ്യം ജുവൈനൽ ജസ്റ്റിസ് ബോർഡ് അംഗീകരിക്കുകയായിരുന്നു. ഇതിൽ ഒരു കുട്ടിയുടെ മൊബൈൽ ഫോൺ പരിശോധിച്ചപ്പോഴാണ് ഞെട്ടിക്കുന്ന ശബ്ദ സന്ദേശങ്ങൾ കണ്ടെത്തിയത്. ഷഹബാസിനെ കൊല്ലും, ഞാൻ പറഞ്ഞാൽ കൊല്ലും, അവൻ്റെ കണ്ണു പോയി നോക്ക്, കണ്ണൊന്നുമില്ല, മരിച്ചു കഴിഞ്ഞാലും വലിയ വിഷയമൊന്നുമില്ല, കേസൊന്നും എടുക്കില്ല തുടങ്ങിയ ഇൻസ്റ്റാഗ്രാം സന്ദേശങ്ങളാണ് പുറത്തു വന്നത്. ഇൻസ്റ്റാഗ്രാമിന് പുറമെ വാട്സാപ്പ് ഗ്രൂപ്പുണ്ടാക്കിയും ആക്രമണത്തിന് ആസൂത്രണം നടത്തിയതായി പോലീസിന് വിവരം ലഭിച്ചിരിക്കുകയാണ്. ഷഹബാസ് നേരിട്ടത് അതിക്രൂരമായ ആക്രമണമെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ആക്രമണത്തിൽ ഷഹബാസിന്റെ തലയോട്ടി തകർന്നു. കട്ടിയുള്ള ആയുധം ഉപയോഗിച്ചുള്ള ആക്രമണത്തിലാണ് പരിക്ക്. വലതു ചെവിയുടെ താഴെയാണ് തലയോട്ടി തകർന്നത്. കണ്ണിനും മർദ്ദനമേറ്റ അടയാളങ്ങളുണ്ട്. മൂക്കിനും ഇടതുവശത്തെ കണ്ണിനു താഴെയും ആഴത്തിലുള്ള മുറിവുണ്ട്. നെഞ്ചിലേറ്റ മർദ്ദനത്തിൽ ആന്തരിക രക്തസ്രാവമുണ്ടായതായും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. വാടക വീട്ടിൽ നിന്ന് പുതുതായി നിർമ്മിച്ച വീട്ടിലേക്ക് താമസം മാറാൻ ഒരുങ്ങുമ്പോഴാണ് കുടുംബത്തിന് തീരാവേദന സമ്മാനിച്ച് ഷഹബാസിന്റെ മടക്കം. മോഡൽ പരീക്ഷയിൽ മികച്ച മാർക്ക് വാങ്ങി SSLC പരീക്ഷ എഴുതാൻ കാത്തിരിക്കുമ്പോഴാണ് മരണം ഈ രൂപത്തിൽ ഷഹബാസിനെ തട്ടിയെടുത്തത്. ഇനിയൊരു ദുരന്തമുണ്ടാകരുതേ എന്നാണ് നാടിൻ്റെ പ്രാർത്ഥന.
എന്നെ വിളിച്ചിനു. അപ്പോൾ ഞാൻ പറഞ്ഞ് തല്ലിന് പോണ്ടെന്നൊക്കെ പറഞ്ഞ്. ഞാൻ എത്തിനേൽ തല്ല് ഉണ്ടാവില്ലായിരുന്നു.